നമസ്കാരം. പശ്ചിമ ബംഗാളിലെ ഗോർബച്ചേവ്, മാർക്സിസത്തിന്റെ അന്ത്യക്രിസ്തു, ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ അന്തകൻ. ഇന്നലെ അന്തരിച്ച buddhadeb bhattacharya എന്ന സിപിഎമ്മിന്റെ മുതിർന്ന നേതാവും പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രിയുമായ ബുദ്ധദേവ് ഭട്ടാചാര്യയെക്കുറിച്ച് കേരളത്തിലെ പാർട്ടി സർക്കിളുകളിൽ പോലും പ്രചരിച്ച വിശേഷങ്ങൾ ഇങ്ങനെയായിരുന്നു. News in Depth ഇന്ന് പരിശോധിക്കുന്നു ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ ജീവിതം. ബംഗാളിലെ സിപിഎം ഏരിയ സെക്രട്ടറിയെ പെരുമ്പാവൂരിലെ ഹോട്ടലിൽ ചായ അടിക്കുന്നതിന് കാരണക്കാരനായ വ്യക്തി എന്നൊക്കെ വരെ ഈ വയോധിക നേതാവ് പരിഹസിക്കപ്പെട്ടു. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെ ആയിരുന്നില്ല. ഒന്നും തിരുത്താൻ ബുദ്ധദേവ് ശ്രമിച്ചില്ല, ആരെയും പ്രതിക്കൂട്ടിലാക്കിയില്ല. ബംഗാളിൽ ഒരിടത്തും കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത രീതിയിൽ സിപിഎം നിഷ്കാസനം ചെയ്യപ്പെട്ടിട്ടും അയാൾ അതിന്റെ ഉത്തരവാദിത്തം സ്വന്തം ചുമലിൽ താങ്ങി ഒരിടത്തും പാർട്ടിയെ കുറ്റപ്പെടുത്തിയില്ല. സത്യത്തിൽ വ്യക്തിജീവിതത്തിൽ ഈ പറയുന്ന മുതലാളിത്ത രീതിയിൽ ജീവിക്കുന്ന ആളായിരുന്നില്ല ഒരു കാലത്ത് ബംഗാളികൾ ബുദ്ധബാബു എന്ന സ്നേഹപൂർവ്വം വിളിച്ചിരുന്ന ഈ നേതാവ്. ത്രിപുര മുൻ മുഖ്യമന്ത്രി മണിക് സർക്കാരിനെ പോലെ ലളിത ജീവിതത്തിന് ഉടമയായിരുന്നു അദ്ദേഹം. വെറും 2 മുറി സർക്കാർ അപ്പാർട്ട്മെന്റിലായിരുന്നു മരണം വരെ ജീവിതം. വലിയ സ്വത്തുക്കളും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ചെയിൻ സ്മോക്കറായിരുന്നു എന്നത് മാത്രമാണ് വ്യക്തി ജീവിതത്തിൽ അദ്ദേഹത്തിനെതിരെ ആരോപിക്കാൻ കഴിയുന്ന ഏക കുറ്റം. സാഹിത്യത്തിൽ അപാരമായ വാസനയുള്ള ആളായിരുന്നു അദ്ദേഹം. മലയാളികളടക്കം കൊണ്ടാടുന്ന ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരൻ ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിനെ ആദ്യമായി തർജ്ജമയിലൂടെ ഇന്ത്യക്ക് പരിചയപ്പെടുത്തിയത് ബുദ്ധദേവാണ്. കവി, നാടകകൃത്ത്, പ്രാസംഗികൻ എന്നീ നിലകളിലും അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. പൂണൂൽ പൊട്ടിച്ചെറിഞ്ഞ് വിപ്ലവത്തിന്റെ പാതയിലേക്ക് എടുത്തു ചാടിയ ബുദ്ധദേവ് രാഷ്ട്രീയത്തിൽ എത്തിയിരുന്നില്ലായിരുന്നെങ്കിൽ നല്ലൊരു എഴുത്തുകാരനായേനെ. സത്യത്തിൽ ജ്യോതി ബസു അടക്കമുള്ള മുൻകാല തെറ്റുകളുടെ പാപഭാരം പേറേണ്ടി വന്നത് ബുദ്ധദേവാണ്. അത്രയും കാലം സിപിഎം ഭരിച്ചിട്ടും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വ്യാപകമായതോടെയാണ് ബംഗാളിന്റെ അതിദ്രുത വ്യവസായവൽക്കരണത്തിന് ബുദ്ധദേവ് തീരുമാനിച്ചതും അത് സിപിഎമ്മിന്റെ വാട്ടർലൂ ആയതും. 2000 മുതൽ 2011 വരെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ബുദ്ധദേവിനെ COPDയും വാർദ്ധക്യ സഹജമായ മറ്റു രോഗങ്ങളും കുറച്ചു കാലമായി അലട്ടുന്നുണ്ടായിരുന്നു. ഇതേ തുടർന്ന് കുറച്ചു കാലമായി അദ്ദേഹം പൊതുപ്രവർത്തനത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയായിരുന്നു. തീർത്തും അസാധാരണമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. 1944 മാർച്ച് 1 വടക്കൻ കൊൽക്കത്തയിൽ ഒരു ബംഗാളി ബ്രാഹ്മണ കുടുംബത്തിലാണ് ഭട്ടാചാര്യ ജനിച്ചത്. ഇന്നത്തെ ബംഗ്ലാദേശിലെ മദാരിപൂർ ജില്ലയിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ കൃഷ്ണചന്ദ്ര സ്മൃതി തീർത്ഥ ഒരു സംസ്കൃത പണ്ഡിതനും പുരോഹിതനും മികച്ച എഴുത്തുകാരനുമായിരുന്നു. ബംഗാളി ഹിന്ദു പുരോഹിതന്മാർക്കിടയിൽ പ്രചാരത്തിലിരിക്കുന്ന പുരോഹിത് ദർപ്പൻ എന്ന പേരിൽ ഒരു പുരോഹിത മാനുവൽ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ബുദ്ധദേവിന്റെ പിതാവ് നേപ്പാൾ ചന്ദ്ര പൗരോഹിത്യത്തിൽ പ്രവേശിച്ചിട്ടില്ല. പകരം കുടുംബ പ്രസിദ്ധീകരണമായ സരസ്വത് ലൈബ്രറിയിൽ മതസാഹിത്യം വിൽക്കുന്ന തൊഴിലായിരുന്നു അദ്ദേഹത്തിന്. കവി സുകാന്ത ഭട്ടാചാര്യ അദ്ദേഹത്തിന്റെ പിതാവിന്റെ ബന്ധുവായിരുന്നു. ഈ സഹവാസം വഴിയാണ് ബുദ്ധദേവനും ചെറുപ്പത്തിലെ സാഹിത്യം കമ്പം കയറുന്നത്. പഠനകാലത്താണ് അദ്ദേഹം കമ്മ്യൂണിസത്തിൽ ആകൃഷ്ടനാവുന്നത്. അങ്ങനെ പൂണൂൽ പൊട്ടിച്ചെറിഞ്ഞ് അദ്ദേഹം ജാതി നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലും സജീവമായി. ശൈലേന്ദ്ര സർക്കാർ വിദ്യാലയത്തിലെ മുൻ വിദ്യാർത്ഥിയായ ഭട്ടാചാര്യ കൊൽക്കത്തയിലെ പ്രസിഡൻസി കോളേജിൽ ബംഗാളി സാഹിത്യം പഠിക്കുകയും ബംഗാളിയിൽ BA honours ബിരുദം നേടുകയും ചെയ്തു.
ഡംഡമിലെ ആദർശ് ശംഖ വിദ്യാമന്ദിർ സ്കൂളിൽ അധ്യാപകനായി ചേർന്നു. 1966-ൽ സിപിഐഎമ്മിൽ പ്രാഥമിക അംഗമായി. ഭക്ഷ്യപ്രസ്ഥാനത്തിൽ സജീവമായി പങ്കെടുത്തതിന് പുറമെ 1968-ൽ വിയറ്റ്നാമിന്റെ സമരത്തെ പിന്തുണച്ചു. 1968-ൽ സിപിഎമ്മിന്റെ യുവജന വിഭാഗമായ ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷന്റെ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് ഈ സംഘടനയാണ് ഡിവൈഎഫ്ഐ ആയത്. 1981 വരെ അദ്ദേഹം ഡിവൈഎഫ്ഐയിൽ സജീവമായിരുന്നു. പാർട്ടിയിൽ പടിപടിയായിട്ടായിരുന്നു ബുദ്ധദേവിന്റെ വളർച്ച. 1972-ൽ സിപിഐഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഭട്ടാചാര്യ 1982-ൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗമായി. ആദ്യം അദ്ദേഹം 1977 മുതൽ 1982 വരെ കാശിപ്പൂർ ബെൽഗാച്ചിയുടെ MLA ആയിരുന്നു. 1982-ൽ അതേ മണ്ഡലത്തിൽ തോൽവി അറിഞ്ഞതോടെയാണ് പോരാട്ടം കാശിപ്പൂരിൽ നിന്ന് ജാദവ്പൂരിലേക്ക് മാറ്റിയത്. കൊൽക്കത്ത കോർപ്പറേഷനിലെ 10 വാർഡുകളടങ്ങുന്ന ജാദവ്പൂർ മണ്ഡലത്തിന് VIP പരിവേഷം നൽകിയ ഇടതു നേതാവായിരുന്നു അദ്ദേഹം. 2000-ലാണ് ആദ്യമായി മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയത്. 1987 മുതൽ തുടർച്ചയായ 5 തവണ ഇവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചു. ബസുവിന്റെ സർക്കാരിൽ അംഗമായി 1977 മുതൽ അദ്ദേഹം ഭരണസിരാകേന്ദ്രമായ റൈറ്റേഴ്സ് ബിൽഡിംഗിലുണ്ടായിരുന്നു. സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിട്ടായിരുന്നു തുടക്കം. 1999-ൽ ജ്യോതി ബസു സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായ ഭട്ടാചാര്യ 2000-ൽ ആദ്യമായി മുഖ്യമന്ത്രി സ്ഥാനത്തെത്തി. 2000 മുതൽ 2011 വരെ 3 തവണ ബംഗാളിന്റെ മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചിട്ടുണ്ട്. 20 വർഷത്തോളം പശ്ചിമ ബംഗാളിന്റെ വാർത്താവിനിമയ വകുപ്പ് മന്ത്രിയായിരുന്നു. സംസ്ഥാനത്തിന്റെ സാംസ്കാരിക മന്ത്രിയായും ഉപമുഖ്യമന്ത്രിയായും ആഭ്യന്തരമന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1984-ൽ സിപിഐഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് സ്ഥിരം ക്ഷണിതാവായ അദ്ദേഹം അടുത്ത വർഷം കേന്ദ്ര കമ്മിറ്റി അംഗമായി. പാർട്ടിയുമായി ഉടക്കിയ ചരിത്രവും അദ്ദേഹത്തിന് പറയാനുണ്ട്. 1991-ൽ ഇൻഫർമേഷൻ ആൻഡ് കൾച്ചറൽ അഫയേഴ്സ്, നഗരവികസന മുനിസിപ്പൽ കാര്യ മന്ത്രിയായി അദ്ദേഹം മന്ത്രിസഭയിൽ ഉൾപ്പെട്ടു. അഴിമതി ആരോപണത്തിലും മുഖ്യമന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് 1993 സെപ്റ്റംബറിൽ അദ്ദേഹം തന്റെ സ്ഥാനം രാജിവെച്ചു. ജ്യോതി ബസുവിന്റെ മന്ത്രിസഭ കള്ളന്മാരുടെ ഒരു കൗൺസിലാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടത് ഏറെ വിവാദമായിരുന്നു. പക്ഷേ ഈ പ്രശ്നം പിന്നീട് പാർട്ടി ചർച്ച ചെയ്ത് പരിഹരിച്ചു. ഏതാനും മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം മന്ത്രിസഭയിൽ തിരിച്ചെത്തി. ബസുവിനെ പോലെ തലപ്പൊക്കമുള്ള നേതാവായി തീപ്പൊരി പ്രാസംഗികനും കവിയും എഴുത്തുകാരനുമായ ബുദ്ധദേവ് പെട്ടെന്ന് വളർന്നു. അതുകൊണ്ട് തന്നെ ജ്യോതി ബസുവിന് ശേഷം ആരെന്ന ചോദ്യത്തിന് പാർട്ടിയിൽ രണ്ടഭിപ്രായം ഉണ്ടായിരുന്നില്ല. 1996-ലെ പശ്ചിമ ബംഗാൾ തിരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി ജ്യോതി ബസുവിന്റെ മോശം ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഭട്ടാചാര്യയെ ഏൽപ്പിച്ചു. 1999-ൽ പശ്ചിമ ബംഗാളിന്റെ ഉപമുഖ്യമന്ത്രിയായി. 2000 നവംബർ 6-ന് ബസു സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയായി ഉയർത്തപ്പെട്ടു. 2002-ൽ സിപിഐഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു.
മുഖ്യമന്ത്രി എന്ന നിലയിൽ 2001-ലും 2006-ലും തുടർച്ചയായി 2 തിരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് CPIM നയിക്കുന്ന ഇടതുമുന്നണിയെ അദ്ദേഹം നയിച്ചു. 2001-ൽ 294 നിയമസഭാ സീറ്റുകളിൽ 199ഉം ഇടതുമുന്നണി 2006-ൽ അത് 235ആയി ഉയർത്തി. സത്യത്തിൽ ഈ തുടർ ഭരണമാണ് ബുദ്ധദേവിനെ വഴിതെറ്റിച്ചതെന്ന് പിന്നീട് വിമർശനങ്ങൾ വന്നു. ബുദ്ധദേവ് ഭരണത്തിന്റെ ആദ്യത്തെ 5 വർഷങ്ങൾ നേട്ടങ്ങളുടേതായിരുന്നു. വികസന പദ്ധതികൾ അദ്ദേഹത്തിന്റെ ജനസമ്മതി വർദ്ധിപ്പിച്ചു. ആ സമയത്ത് വ്യവസായി അസിം പ്രേംജിയും മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും അദ്ദേഹത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയെന്ന് വിശേഷിപ്പിച്ചിരുന്നു. 2006-ൽ വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ തിരിച്ചെത്തി. അതോടെ സംസ്ഥാനത്ത് വ്യാവസായിക വിപ്ലവം നടപ്പാക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. എന്നാൽ ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ ബുദ്ധദേവും പാർട്ടിയും പരാജയപ്പെട്ടു. കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെ നടപ്പിലാക്കാൻ ശ്രമിച്ച വ്യവസായ പദ്ധതികൾ അതുപോലെ തിരിച്ചടിച്ചു. പതിറ്റാണ്ടുകൾ അധികാരത്തിൽ തുടർന്നത് പാർട്ടിയുടെ ജനകീയതയും വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. സർക്കാർ നയങ്ങൾക്കെതിരെ നിരന്തരം സമരങ്ങൾ തുടർന്നു. നന്ദിഗ്രാമിൽ വെടിവെപ്പുണ്ടായതോടെ പാർട്ടിയുടെ തിരിച്ചടി ആരംഭിച്ചു. മമത എന്ന നേതാവിന്റെ ഉയർച്ചയും അവിടെ തന്നെയായിരുന്നു. വ്യവസായവൽക്കരണത്തിലൂടെ മാത്രമേ ബംഗാളിന് മോചനമുള്ളൂ എന്ന വിശ്വാസമായിരുന്നു ബുദ്ധദേവിനെ നയിച്ചിരുന്നത്. തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും അതിനായി ഏതറ്റം വരെ പോവുകയും ചെയ്യുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. എന്നാൽ ജനകീയമായി ഇത്തരം തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയാൻ സാധിക്കാതെ പോയിടത്തായിരുന്നു ബുദ്ധദേവ് പരാജയപ്പെട്ടത്. ഗ്രാമീണ ജനതയുടെ അസംതൃപ്തി കാണാൻ സാധിച്ചില്ല. അധികാരത്തിന്റെ തണലിൽ പാർട്ടി സംവിധാനങ്ങൾ പൂർണ്ണമായി പരാജയപ്പെട്ടതോടെ സർക്കാരിനെ ജനങ്ങൾ കൈവിട്ടു തുടങ്ങി. എതിരാളികൾ ഉയർന്നു വരുന്നതും പാർട്ടിയുടെ ജനകീയത ഇല്ലാതാവുന്നതും കാണാനും പരിഹരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചില്ല. വീണ്ടും വൻ ഭൂരിപക്ഷത്തിന് രണ്ടാമതും അധികാരം കിട്ടിയതോടെ എന്തും ചെയ്തു കളയാമെന്ന ധാർഷ്ട്യം ബംഗാളിലെ പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും വന്നു എന്നാണ് വിമർശകർ പറയുന്നത്. മാത്രമല്ല, തുടർച്ചയായ ജ്യോതി ബസുവിന്റെ ഭരണത്തിൽ ബംഗാൾ ആകെ കുളമായിരുന്നു. വ്യവസായവൽക്കരണത്തിൽ സംസ്ഥാനം വല്ലാതെ പിറകോട്ടടിച്ചു. തൊഴിലില്ലായ്മയും വർദ്ധിച്ചു. ഇത് പരിഹരിക്കാനായി ബുദ്ധദേവ് അതിവേഗം ശ്രമിച്ചു. സംസ്ഥാനങ്ങളിൽ കൂടുതൽ നിക്ഷേപവും തൊഴിലവസരങ്ങൾ കൊണ്ടുവരുന്നതിനായി അദ്ദേഹം പശ്ചിമ ബംഗാളിൽ വ്യവസായവൽക്കരണ യജ്ഞം ആരംഭിച്ചു. IT സേവന മേഖലകളും ഇക്കാലത്ത് ബംഗാളിൽ വളർന്നു. CPIM-ന്റെ പരമ്പരാഗത സാമ്പത്തിക നയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തുറന്ന വ്യവസായ നയമായിരുന്നു ഭട്ടാചാര്യയുടേത്. അങ്ങനെയാണ് ടാറ്റയുടെ നാനോ കാർ നിർമ്മാണ ഫാക്ടറിയൊക്കെ ബംഗാളിലെത്തുന്നത്. കൊൽക്കത്തയ്ക്ക് സമീപമുള്ള സിംഗൂർ എന്ന ചെറിയ കുഗ്രാമത്തിലേക്ക് ടാറ്റ നാനോ കാർ പദ്ധതിക്ക് ക്ഷണിക്കപ്പെട്ടു. അതുപോലെ നന്ദിഗ്രാമിൽ സലീം ഗ്രൂപ്പും. പക്ഷേ അതിനുള്ള ഭൂമി ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങൾ CPM-നെ ബംഗാളിൽ തകർത്തു. ബംഗാളിലെ നന്ദിഗ്രാമിൽ കർഷക ഭൂമി കുത്തക മുതലാളിമാർക്ക് വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി പതിച്ചു നൽകിയ നടപടി പ്രതിഷേധ സമരങ്ങൾക്കിടയാക്കി. തുടർന്ന് 2007 മാർച്ച് 14-ന് നന്ദിഗ്രാമിൽ സമരക്കാർക്ക് നേരെ നടന്ന പോലീസ് വെടിവെപ്പിൽ 14 പേർ കൊല്ലപ്പെട്ടു. വെടിവെപ്പിന് ഉത്തരവിട്ട സർക്കാർ നടപടി വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കിയത്. പ്രതിപക്ഷ പാർട്ടികളും ഇടതുമുന്നണി സഖ്യകക്ഷികളും അദ്ദേഹത്തെ വിമർശിച്ചു. ഈ വിഷയത്തിൽ മുൻ മുഖ്യമന്ത്രിയായ ജ്യോതി ബസുവിനാലും അദ്ദേഹം വിമർശിക്കപ്പെട്ടു. സമരക്കാരെ സർക്കാരും പാർട്ടിയും കായികമായി നേരിടാൻ ഒരുങ്ങിയതോടെയാണ് മമതാ ബാനർജി എന്ന നേതാവിന്റെ ഉദയവും.
2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി കനത്ത പരാജയം ഏറ്റുവാങ്ങി. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ തോൽപ്പിച്ച തൃണമൂൽ അധികാരത്തിലേറി. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മനീഷ് ഗുപ്തയോടും 16,684 വോട്ടുകൾക്ക് ബുദ്ധദേവ് പരാജയപ്പെട്ടു. 1967 പ്രഫുല്ലചന്ദ്ര സെന്നിനു ശേഷം സ്വന്തം മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന രണ്ടാമത്തെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ഇടതുമുന്നണി 294-ൽ 62 സീറ്റുകൾ മാത്രമാണ് കിട്ടിയത്. പശ്ചിമ ബംഗാളിൽ 34 വർഷത്തെ ഇടതുമുന്നണിയുടെ ഭരണം ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് സർക്കാരായിരുന്നു. 2011 മെയ് 13-ന് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. സ്ഥാനമൊഴിഞ്ഞപ്പോൾ തന്റെ ഔദ്യോഗിക കാറും വസതിയും ഒഴിഞ്ഞ് രണ്ട് മുറി അപ്പാർട്ട്മെന്റിലേക്ക് ഒരു പഴഞ്ചൻ കാറിൽ അദ്ദേഹം യാത്രയായി. 2011 9 പേരുടെ മരണത്തിനിടയാക്കിയ CPM പ്രവർത്തകർ പ്രതികളായ നേതായി കൂട്ടക്കൊല സംബന്ധിച്ച തുറന്നു പറച്ചിലുകളും വിവാദത്തിന് വഴിയൊരുക്കി. ബാബറി മസ്ജിദ് തകർന്നതിന്റെ 15-ാം വാർഷികം ആചരിക്കുന്ന ഒരു ചടങ്ങിൽ ശ്രീരാമൻ ജനിച്ചതും ജീവിച്ചതുമെല്ലാം കവികളുടെയും കഥാകാരന്മാരുടെയും ഭാവനയിൽ മാത്രമായിരുന്നുവെന്നും രാമസേതു പ്രകൃതിയിൽ സ്വാഭാവികമായി രൂപപ്പെട്ടതാണെന്നുമുള്ള അദ്ദേഹത്തിന്റെ പരാമർശം വീണ്ടും വിമർശനങ്ങൾക്ക് ഇടവരുത്തി. പിന്നീട് അങ്ങോട്ട് ആരോടും യാതൊരു പരാതിയുമില്ലാതെ എഴുത്തും വായനയുമായി അദ്ദേഹം ഒതുങ്ങിക്കൂടുകയായിരുന്നു. ഇക്കാലത്തും നിരവധി പുസ്തകങ്ങൾ വിവർത്തനം ചെയ്തു. സജീവ രാഷ്ട്രീയത്തിലുള്ള കാലത്തും അദ്ദേഹം നിരവധി നാടകങ്ങളും വിവർത്തനം നടത്തിയിരുന്നു. 1993 എഴുതിയ ദുസ്സമയ എന്ന നാടകം ശ്രദ്ധേയമായിരുന്നു. ബാബ്രി മസ്ജിദ് തകർത്തതിനു ശേഷം ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള വർഗീയ സംഘർഷത്തെ ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ നാടകം കൈകാര്യം ചെയ്യുന്നു. മുഖ്യമന്ത്രിയുടെ തിരക്കുകളായിരിക്കുമ്പോഴും അദ്ദേഹം സാഹിത്യരചന നടത്തി. പാർട്ടിയുടെ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഭട്ടാചാര്യയെ 2012 കോഴിക്കോട് സംഘടിപ്പിച്ച 20-ാം പാർട്ടി കോൺഗ്രസിൽ പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും അംഗമായി നിലനിർത്തി. പക്ഷേ 2015 വിശാഖപട്ടണത്ത് നടന്ന 21-ാം പാർട്ടി കോൺഗ്രസിൽ പോളിറ്റ് ബ്യൂറോയിലെയും കേന്ദ്ര കമ്മിറ്റിയിലെയും സ്ഥാനങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കി. എന്നാലും കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള പ്രത്യേക ക്ഷണിതാവായി തിരഞ്ഞെടുത്തു. എങ്കിലും 2018 വരെ സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും അംഗമായി തുടരാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. 2018 അനാരോഗ്യം തുടരുന്നതിനാൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞുമാറി. പക്ഷേ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രത്യേക ക്ഷണിതാവായിരുന്നു. 2009 കൊൽക്കത്തയിലെ ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിൽ ഒരു മെഗാ റാലിയിൽ പങ്കെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു. എന്നിരുന്നാലും ശ്വാസതടസ്സം കാരണം അദ്ദേഹത്തിന് സ്റ്റേജിൽ പ്രത്യക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. കാറിൽ തന്നെയിരുന്നു. 2022 ജനുവരിയിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ നൽകി ഭട്ടാചാര്യയെ കേന്ദ്ര സർക്കാർ ആദരിച്ചു. എന്നാൽ പുരസ്കാരം അദ്ദേഹം നിരസിച്ചു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തായിരുന്നു ബുദ്ധദേവ് ചെയ്ത തെറ്റെന്ന് തോന്നിപ്പോകുന്നു. CPM കാലങ്ങളായി ഭരിച്ച് ഒരു സ്റ്റേറ്റിനെ മൊത്തമായി രാഷ്ട്രീയവൽക്കരിച്ച് വെച്ചതിന്റെ മൊത്തം പ്രശ്നങ്ങളും നേരിട്ടത് ബുദ്ധദേവായിരുന്നു. അയാളുടെ വ്യവസായവൽക്കരണ നയങ്ങൾ ശരിയായിരുന്നു. ബംഗാളികൾ ഓടിച്ച ടാറ്റയെ ഗുജറാത്തിലേക്ക് മോദി കൊണ്ടുപോയി എന്നതും മറ്റൊരു വസ്തുത. വ്യക്തിപരമായി ഒരു പൈസയുടെ അഴിമതിയും അദ്ദേഹം നടത്തിയിട്ടില്ല. എന്നാൽ ജ്യോതി ബസുവിൻ മകൻ ചന്ദൻ ബസു ഇന്ന് വീണ വിജയൻ വളർന്നതുപോലെ ഭരണത്തണലിലാണ് വലിയ വ്യവസായിയായി പന്തലിച്ചത്. മീര ഭട്ടാചാര്യയാണ് ബുദ്ധദേവ് വിവാഹം കഴിച്ചത്. അവർക്ക് സുചേതൻ ഭട്ടാചാര്യ എന്നൊരു മകനുണ്ട്. അവൻ അച്ഛനെ ഇത്തിൽക്കണിയായി ജീവിക്കാതെ സ്വന്തമായി തൊഴിലെടുത്ത് ജീവിക്കുകയാണ്.
ബുദ്ധദേവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ അത് അയാളുടെ പാർട്ടിയുടേതും കൂടിയാണ്. എന്തൊക്കെ പറഞ്ഞാലും അഴിമതിരഹിതനായ വിശാലമായ കാഴ്ചപ്പാടുകളുള്ള ഒരു നേതാവ് തന്നെയാണ് വിട പറഞ്ഞിരിക്കുന്നത്.